മലയാളത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് മമ്മൂട്ടി. ഏതു ഭാഷയിലാണെങ്കിലും തൻ്റേതായ രീതിയിൽ അതിനെ മികച്ചതാക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതിന് നിരവധി ഉദാഹരണങ്ങളും ഉണ്ട്. ഡോക്ടർ ബാബാസാഹിബ് അംബേദ്കറും ദളപതിയും ആനന്ദവും കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനും സ്വാതികിരണവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത് മമ്മൂട്ടി ചരിത്രപുരുഷനായെത്തിയ ഫീച്ചർ ഫിലിമായിരുന്നു ഡോക്ടർ BR Ambedkar. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം തന്നെ മാറ്റിമറിച്ചൊരു ഹോളിവുഡ് ചിത്രമായിരുന്നു അത്. ദേവരാജൻ എന്ന കഥാപാത്രമായി മമ്മൂട്ടി തകർത്താടിയ തമിഴ് സിനിമയാണ് ദളപതി. 1991 പുറത്തിറങ്ങിയ ഈ ചിത്രം മഹാഭാരതത്തിലെ കർണന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് മണിരത്നം ഒരുക്കിയത്. സന്തോഷ് ശിവനായിരുന്നു ഛായാഗ്രഹണം. എന്നാൽ രജനീകാന്തും മമ്മൂട്ടിയും ആദ്യമായി ഒരുമിച്ചെത്തിയ ചിത്രമായിരുന്നു ദളപതി എന്നതാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ആകാംക്ഷയായത്. 1992 മമ്മൂട്ടിയെ പ്രധാന കഥാപാത്രമാക്കി K Vishwanand സംവിധാനം ചെയ്ത തെലുങ്ക് ചിത്രമാണ് Swathi Kiranam. V Madhusudana Rao നിർമ്മിച്ച ചിത്രത്തിൽ മഞ്ജുനാഥ്, രാധിക തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. സംഗീതം ആസ്പദമാക്കിയുള്ള ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. 2000-ൽ തമിഴിൽ നിന്ന് പുറത്തിറങ്ങിയ മറ്റൊരു മമ്മൂട്ടി ചിത്രമാണ് Kandukonden Kandukonden. ഐശ്വര്യ റായ് മമ്മൂട്ടിയുടെ പേരായെത്തിയ ചിത്രം വൻ ഹിറ്റായിരുന്നു. അജിത്ത്, ശ്രീവിദ്യ, അബ്ബാസ് തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. 2001 റിലീസ് ചെയ്ത മറ്റൊരു മമ്മൂട്ടി ചിത്രമാണ് ആനന്ദം. N ലിംഗസ്വാമിയുടേതായിരുന്നു കഥയും സംവിധാനവും. മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി എത്തിയ ചിത്രത്തിൽ മുരളി, അബ്ബാസ്, ദേവയാനി, സ്നേഹ തുടങ്ങിയവരായിരുന്നു മറ്റ് താരങ്ങൾ. വളരെ ശക്തമായൊരു കഥാപാത്രവുമായാണ് മമ്മൂട്ടി ആനന്ദത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയത്. അതുപോലെ 2012 മലയാളത്തിലും കന്നഡയിലും പുറത്തിറങ്ങിയ ബൈലിംഗ്വൽ ചിത്രമാണ് മമ്മൂട്ടിയുടെ ശിക്കാരി. അഭയസിംഹയുടെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിൽ പൂനം ബജ്വയായിരുന്നു നായികയായി എത്തിയത്. ആദിത്യ മോഹൻ, ഇന്നസെന്റ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ കന്നഡയിലെ അരങ്ങേറ്റ ചിത്രമാണിത്. മമ്മൂട്ടിയും പൂനം ബജ്വയും ഇരട്ടവേഷത്തിലെത്തിയ കന്നഡ ചിത്രം കൂടിയാണിത്.